ഹലോ ഗൈസ്, ഇന്ന് kavarattiയിൽ വന്ന കപ്പലിൽ എൻ്റെ കൂട്ടുകാരൻ്റെ ബ്രദർ പോകുന്നതുകൊണ്ട് കൂടെ ഒരു ഹെൽപ്പിന് വേണ്ടി ഞാനും പോയി. അങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്ന് കപ്പലിൽ കയറിയിട്ട് ലഗേജൊക്കെ ആദ്യം തന്നെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചു.
ഗൈസ്, അഞ്ഞൂറ്റി പന്ത്രണ്ടിലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആളെ കാണാൻ പോവാണ്.
ഞങ്ങൾ നേരെ അവൻ്റെ ക്യാബിൻ്റെ അടുത്ത് പോയിട്ട് വാതിൽ മുട്ടി. പാവം ഞങ്ങൾ വരുമ്പോഴത്തേക്കും അവൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവനാണെങ്കിൽ ഫോർത്ത് എഞ്ചിനീയർ ആയിട്ട് കപ്പലിൽ ജോലി ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അവന് സ്വന്തമായിട്ട് ഒരു റൂമൊക്കെ ഉണ്ട്. കപ്പലിൽ ഇങ്ങനെ കിടക്കാൻ നല്ല രസമാട്ടോ, കാരണം നല്ല വൈബായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവനെയും കൂട്ടി പുറത്തിറങ്ങുവാണ്.
വാ മതിയടാ, മതി മതി.
ഞങ്ങൾ അവനോട് ചായ വാങ്ങിച്ചരാന്ന് വെച്ചപ്പോൾ പാവം വാങ്ങിച്ചരാന്ന് പറഞ്ഞു.
ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം.
അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ക്യാൻറ്റീനിലോട്ടാണ്. അവൻ തന്നെയായിരുന്നു ബില്ലും പേ ചെയ്തത്. ഞങ്ങൾ അവിടെ നിന്ന് ചായക്ക് പകരം കുപ്പിയിലുള്ള ഇളനീര് വെള്ളമായിരുന്നു വാങ്ങിയിരുന്നത്. അങ്ങനെ അവനത് വാങ്ങി വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും ഓരോന്നെടുത്ത് കുടിക്കാൻ വേണ്ടിയിരുന്നു. അവനാണെങ്കിൽ ആ കുപ്പിയിലുള്ള വെള്ളം ഓപ്പൺ ആക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു. അവസാനം കടിക്കേണ്ടി വന്നു, അതൊന്ന് ഓപ്പൺ ആക്കി കിട്ടി. ഞങ്ങൾ മൂന്നുപേരും ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ കുറച്ചു നേരം അവിടെ ഇളനീര് വെള്ളമൊക്കെ കുടിച്ച് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവിടെ തന്നെ ഇരുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിനെ കണ്ടത്. അവനാണെങ്കിൽ നാട്ടിലോട്ട് ട്രാൻസ്ഫർ മേടിച്ച് പോകുമായിരുന്നു. സമയം ഒരുപാടായപ്പോൾ അവനോട് ബായ് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ബോട്ടിലോട്ട് ഇറങ്ങിയിട്ട് നേരെ kavarattiയിലോട്ട് തന്നെ വിട്ടു. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.